എന്നാ?
പാല് ആർക്കെങ്കിലും കൊടുക്കാൻ കൊണ്ട വെച്ചതാണോ?
ആ, അത് മടത്തിക്കാര്.
ഏ?
മഠത്തിലോട്ടുള്ള പാലാ. മഠത്തിലേ, മഠത്തിൽ.
ഏ?
മടങ്കാരില്ലേ, മടങ്കാര്, മഠം.
മുടക്കാനില്ലേ?
മടങ്കാര്.
അവർ വന്ന് കൊണ്ടുപോകും, എടുത്തോണ്ട് പോക്കോളും അല്ലേ?
ആ, സിസ്റ്റർമാരൊക്കെയുള്ള. ഉം, ഉം.
ആ, അതാ എളുപ്പമുള്ളവിടെ നോക്കൂല, ശകലായിട്ടാ.
ഉം. ഭയങ്കര മഴയാണല്ലോ. നല്ല മഴയാ അല്ലേ?
ഒത്തിരി കിടന്ന് ഇല്ലായിരുന്നു തോന്നുന്നു.
ഏ?
ഉണ്ടാകുന്ന എനിക്കറിയത്തില്ല. ഞാൻ വരുമ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്.
എന്നാ?
ഇച്ചിരി നേരമേ ഉള്ളൂ.
ആ പാൽപാത്ര. ആ, അവരെടുത്തോണ്ട് പോയിട്ട് പാത്രം കൊണ്ട് വെച്ചതായിരിക്കും.
പത്രം തോന്നുന്നു, ചുമന്ന് തോന്നുന്നു, ചുമന്നിരിക്കുന്ന സാധനം.
ഉം.
അതൊക്കെ എന്നതാ
ഏതാ?
ഒരു തലേ വെച്ച് ചുമന്നുകൊണ്ട് പോണത്?
ആ, അത് വല്ലതൊക്കെ ആയിരിക്കും.
അത് എന്നതാ അത്?
ആ, നമുക്കറിയത്തില്ലല്ലോ. ചായ കുടിച്ചോ? ചായ കുടിച്ചോ?
ചൂടാ ചൂടാകാൻ ഞാൻ വെച്ചു.
ചൂടാണോ? അത് നല്ല മഴയല്ലേ, തണുപ്പല്ലേ?
ഏ?
നല്ല മഴയല്ലേ, തണുപ്പല്ലേ?
ആ, ഇപ്പം മഴയാണ്.
ആ, പിന്നെ ചായ കുടിക്കാലോ, ചൂട് കുടിക്കുന്നതിന്.
ഇപ്പം പെയ്തോണ്ടിരിക്കുക. പെയ്ത് തീർന്നെന്ന് തോന്നുന്നു.
പെയ്ത് തീർന്നൊന്നുമില്ല, ഭയങ്കര പെയ്ത്താ.
പക്ഷേ ഈ അവസരത്തിൽ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ കപ്പയൊക്കെ ഉണങ്ങാനാണ് പ്രശ്നം.
കപ്പ ഇപ്പം മഴ. ആ, കപ്പയൊന്നും അധികം ഉണങ്ങാനില്ല.
എല്ലാവരും നോക്കിയിരിക്കുന്ന അങ്ങനെ ഫോട്ടോയിൽ ഫോട്ടോയോ ഫോട്ടോയോ ഇത്
ഉം. ഫോട്ടോയോ? അതാരൊക്കെയാ?
ഒക്കെ നമ്മുടെ പിള്ളേരൊക്കെയാണ്.
നമ്മുടെ പിള്ളേരാണോ? ആ, ഏത് പിള്ളേരാ?
അവരൊക്കെ ഇവിടെ വന്നുകൊണ്ടിരുന്നതും പഠിച്ചുകൊണ്ടിരുന്നതും ഒക്കെയാണ്.
ആ. ആണോ? നമ്മുടെ മക്കൾ വല്ലതും ആണോ? അമ്മയുടെ മക്കൾ വല്ലതും ആണോ?
എന്നാ
മക്കൾ വല്ലതും ആണോ എന്ന്.
ഭക്തിയോ?
മക്കൾ മക്കൾ
ഇല്ല, ഇവിടുത്തെ മക്കളല്ല,
അല്ലേ?
അത് നമ്മുടെ അയൽവക്കവും ഒക്കെ ഉള്ളവരാ.
അയൽവക്കംകാർ നമ്മുടെ ഭിത്തിയെ കയറിയിരിക്കുവോ?
ബന്ധാ.
ഏ?
ഈശോ ഈശോ യേസപ്പ്.
ഉം. ആ, ശമറി യോസേപ്പ്.
ഇത് അവിടെ വല്ലവരും ഉണ്ടോ?
പിന്നെ പിന്നെ പെരക്കകത്താളുണ്ടോ?
എനിക്കകത്ത്
ഉണ്ടോ നോക്കി.
ഉണ്ടോ?
പിന്നെ ഒരു ലൈറ്റൊക്കെ ഇട്ടേക്കണ.
ചൂടാണോ?
ഏ?
ചൂടാണോന്ന്.
പിന്നെ അത് തിളപ്പിച്ചുകൊണ്ട് വെച്ചാൽ.
തണുപ്പിച്ചാണോ?
ഏ?
തണുപ്പിച്ചതാണോ?
ചൂട് അത് കുറേ കഴിയണം, കുടിക്കണം.
ആ ആ, ഇപ്പം നല്ല മഴയല്ലേ, അപ്പോൾ പിന്നെ ഇച്ചിരി ചൂടായാലും കുഴപ്പമില്ലല്ലോ.
നേരം വെളുത്തോ വന്നോളൂ.
ആ, നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഉം. മഴ ആയതുകൊണ്ടാ ഇരുട്ട് പോലെ തോന്നണേ. 7 മണിയായി.
ഏ?
മഴ ആയതുകൊണ്ടാണ് ഇരുട്ട് പോലെ തോന്നണത്.
അതെ, ഇപ്പോഴും മഴയാ പെയ്യുണ്ട്.
ആ, മഴ പെയ്യുന്നുണ്ട്.
കിടക്കാൻ വയ്യ.
ചായ കുടിക്ക്.
അപ്പടി ചൂടാ ആകട്ടെ.
ആ, ആറുമ്പം മറന്നു പോകൂലേ. ഊതിയാ കുടിച്ചാൽ മതി. ഊതി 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 അങ്ങ് കുടിച്ചാൽ മതിയെന്നേ.
ഏ?
ഊതി ഊതി കുടിച്ചാൽ മതിയെന്ന്.
പൂച്ചയോ?
ഊതി.
ആ, അങ്ങോട്ട് വേണ്ട, അവിടെ പയ്യെ പയ്യെ കുടിച്ചാൽ മതി.
ആ ആ, ചൂടാ, ഈ തണുപ്പല്ലേ, അപ്പം ഇച്ചിരി ചൂട് ചെല്ലുന്നേ.
ഇപ്പം ധൃതിയൊന്നുമില്ലല്ലോ.
ആ, ധൃതിയൊന്നുമില്ലല്ലേ. വൈകിട്ടൊക്കെ നല്ല മഴയായിരുന്നു. വൈകിട്ടൊക്കെ ഭയങ്കര മഴയായിരുന്നു.
മഴ ഇനിയിപ്പോൾ ഈ സമയത്ത് മഴയുള്ളൂ ചൂടായോ, പിന്നെ വെള്ളം ഉണ്ടാവും.
ഉം. ചിങ്ങമാസമല്ലേ ഇപ്പം?
വെള്ളമില്ലാതെ വരുമ്പോഴല്ലേ അതിൻ്റെ അറിയണത്.
ഉം. ഇപ്പം ചിങ്ങമാസമായി.
വിവീനൊക്കെ പോയെന്ന് തോന്നുന്നു.
ആ, വിവീനയൊക്കെ പോയി.
അവൾ ഡോക്ടറിന് പഠിക്കാൻ പോയി.
ഡോക്ടറല്ല, നേഴ്സ്.
ഏ?
Nurse nurse. അവളിനി ഓണാകുമ്പോഴത്തേന് വരും.
പിന്നെ അങ്ങനെ പഠിപ്പിക്കാൻ ഡോക്ടർമാരെ നേഴ്സുമാരെയൊക്കെ പഠിപ്പിക്കാനായിട്ട് പ്രത്യേകം പ്രത്യേകം പള്ളി ക്ലാസ്സുണ്ട്, ആൾക്കാരുമുണ്ട്, സ്ഥലമുണ്ട്, സൗകര്യമുണ്ട്.
ഉം, ഉണ്ട് ഉണ്ട്. ഉം. ആ, അവിടെ. ആ, അവിടെയാണ് വിട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സ്ഥലത്താണ് അവളെ വിട്ടിരിക്കുന്നത്.
ഏ?
അങ്ങനെയുള്ള സ്ഥലത്താണേ പഠിക്കുന്നത്.
എന്താ?
അമ്മ പറഞ്ഞ സ്ഥലത്താണ് അവൾ പഠിക്കുന്നതെന്ന്.
ചായയോ?
ചായയല്ല, വിവീനെ പഠിക്കുന്ന കാര്യമാണ് പറഞ്ഞേ.
പിന്നെ? ഏ?
വിവീനെ പഠിക്കുന്ന കാര്യമാണ് പറഞ്ഞേ.
ആ, അവൾ പോയി.
ഉം.
അവൾ പോയിട്ട് 3-4 ദിവസമായി.
ഉം.
ഇനിയിപ്പോൾ എത്ര മാസം പഠിച്ചാലാന്ന് ആർക്കറിയാം.
മാസമല്ല, വർഷം.
ഓരോ ഡോക്ടറെന്ന് പറയുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ പഠിക്കണം.
ഉം. വർഷങ്ങൾ പഠിക്കണം.
നല്ല പൈസ ചിലവുമുണ്ട്.
ആ, പൈസ ചിലവുണ്ട്.
പൈസയും വേണം. ചായ ആറിയോ നോക്കി.
ഏ?
ചായ ആറിയോ നോക്കാൻ മേലാഞ്ഞോ?
അത് ഭയങ്കര ചൂടാണ്. ആവട്ടെ, അവിടെ ഇരുന്ന് ആവട്ടെ.
ഓ, അതിപ്പോൾ തണുപ്പായോണ്ടേ, മഴ ആയതുകൊണ്ട് പെട്ടെന്ന് ആറും. മഴയായതുകൊണ്ടേ പെട്ടെന്ന് ആറിക്കോളും. ഒത്തിരി തണുക്കണ്ട.
ഏ?
ഈ മഴയല്ലേ, തണുപ്പല്ലേ, ഒത്തിരി തണുപ്പിക്കണ്ടെന്ന്.
മഴയുണ്ടില്ല.
മഴയല്ലേ പെയ്യുന്നേ പുറത്ത്.
മഴയത്ത്
അല്ല, മഴയായോണ്ടേ ചായ ഒത്തിരി തണുത്ത് പോയാൽ കൊള്ളിയല്ലെന്നാ പറഞ്ഞത്.
ഇതിട്ട് കിടക്കണോ?
കിടക്കണമല്ല പറഞ്ഞത്, ചായയുടെ കാര്യമാണ് പറഞ്ഞത്.
പിള്ളേരാണോ അമ്മയാണോ ചാച്ചനാണോ ആരാണോ?
ഉം. അമ്മയും ചാച്ചനൊന്നും ഇവിടെ ഇല്ല.
തുറന്ന് നോക്കട്ടെ, മാറി
ഉം.
വല്ലതും കാണാൻ പറ്റും, വല്ലതും അറിയാൻ പറ്റും.
ഉം.
വേറെ എവിടെയെങ്കിലും പോയത്
ആരാ?
ഇല്ല. പോയി.
ഉം? നല്ല മഴയാ.
പുറത്ത് കിടന്ന് വണ്ടി എടുത്തിട്ടോ.
ഇല്ലില്ല, വണ്ടി അവിടെ കിടക്കുവാ, പടുത കെട്ടണം.
മഴ പെയ്യുന്നുണ്ടോ?
ഉം, മഴ പെയ്യുന്നുണ്ടെന്നേ.
നനച്ച് നനച്ച് മറിക്കേ.
എന്നതാ?
തണുത്താ
ഏ?
തണുത്താ തണുത്താ ചായ തണുത്തോന്ന്.
ഏ? ആ, കുടിക്കാൻ പോവാ.
ആ, എന്നാ കുടിച്ചോ. വാ.
ഇനിയിപ്പം വേണ്ടേ?
ഏ,
കൊണ്ടുപോക്കോ.
തണുപ്പായോണ്ട് മഴയായോണ്ട് കിടക്കുവാണോ?
ഏ?
മഴയായതുകൊണ്ട് കിടക്കുവാണോന്ന്. ഇത് പല്ല് തേക്ക്.
എന്നാ? എന്നാ?
പല്ല് തേക്കാനേ എല്ലാവരും കഴിക്കാൻ പോവാ. ഏറ്റു വാ, നല്ല തണുപ്പാ അല്ലേ?
വേണ്ട, കൊണ്ടുപോക്കോ.
വാ.
അത് കൊണ്ടേ കൊടുക്കും. ആർക്കാണ്?
പല്ല് തേച്ച് മുഖം കഴുകണ്ട, ഈ ഈറ്റയൊക്കെ ഇരിക്കുന്നു.
വെച്ചിട്ടുണ്ട്.
ഏ, ഏറ്റു വാ.
ഞങ്ങൾക്കൊക്കെ തരുമായിരുന്നു. വീട്ടിൽ ഉണ്ട്, വീട് വഴി ഉണ്ടെന്നേ.
എന്നാ എന്നാ
പല്ല് തേക്കണതൊക്കെ
പല്ല് തേക്കണം വീട് വഴി. ഇത് ഇപ്പം അമ്മയ്ക്ക് ആ മേടിച്ചു വെക്കും.
എല്ലാവർക്കും വേണ്ടി മേടിച്ച് വെക്കും.
അന്ന് ഇതല്ലേ ഉമ്മിക്കരിയല്ലേ? ഏ,
ഏ?
അന്ന് ഉമ്മിക്കരിയല്ലേ?
ഉമ്മക്കിരി?
ആ
ഉമ്മക്കിരിയൊന്നുമല്ല, പരിപാടിയായിട്ട് പ്രത്യേകമുണ്ട്.
പിന്നെ ആ ഇത് പല്ലുപൊടിയാ. പല്ലുപൊടിക്കല്ലേ തോക്കണേ.
അതുകൊണ്ടാണ് നിങ്ങൾ തേക്കണേ അവിടെ.
ഏ,
നേരത്തെ മുതൽ ഉമ്മക്കിരിയല്ല.
ആ ഞാൻ ഇപ്പം ഉമ്മിക്കരിയിട്ട് തേച്ചാ ഓർക്കണേ. ഏക്ക് ഏക്ക്
കൊണ്ടുപോക്കോ.
എണീക്ക്, പല്ല് തേക്ക്.
ഇപ്പം വേണ്ട.
സമയമായി, കഴിക്കാൻ സമയമായെന്നേ.
എന്നാ
കഴിക്കാൻ സമയമായെന്ന്.
കഴിക്കാനോ?
ആ,
ഓ, കഴിക്കൊന്നും വേണ്ട ഇപ്പം. ഇപ്പം കഴിപ്പും വേണ്ട.
കഴിക്കാൻ സമയമായിട്ട് വാ.
കൊണ്ടുപോയി വെച്ചോ.
വാ, 8:30 കഴിഞ്ഞു. 8:30ആയി, വാ. ഏക്ക് ഏറ്റു വാ. തേച്ചോ, പല്ല് തേച്ചോളാൻ. പല്ല് തേച്ചോളാനേ. പല്ല് തേച്ചോളാൻ. പല്ല് പല്ല് തേച്ചോളാൻ.
ഏ? ആ, പല്ല് തേക്കാൻ പോവാ.
ആ. അമ്മയുടെ മുറിയിലെ അമ്മയുടെ പ്രിയപ്പെട്ട ദൈവങ്ങളുടെ ഫോട്ടോകളാണ്. അതിൻ്റെ കൂടെ അമ്മയുടെ ചേട്ടത്തിയുടെ, അമ്മ വീട്ടിൽ നിന്നിരുന്ന അമ്മയുടെ ചേട്ടത്തിയുടെ ഒരു ഫോട്ടോയുണ്ട്. ആ കാണുന്നതാണത്. ബാക്കിയൊക്കെ ഇങ്ങനെ അമ്മ പിള്ളേരെ കൊണ്ട് പെറുക്കി ഒട്ടിപ്പിക്കുന്നതൊക്കെയാണ്. കട്ട് ചെയ്തെടുക്കുന്ന ഫോട്ടോകളൊക്കെയാണ് ഇതൊക്കെ. അങ്ങനെ പെറുക്കി ഒട്ടിച്ച് വെക്കും. അതാണ് അമ്മയുടെ ഒരു പരിപാടി.
ഉം.
ലൈറ്റെല്ലാം വരുന്നുണ്ടായിരുന്നു.
കഴിക്കാനായിട്ട് വന്നതാ.
ഉം.
കഴിക്കാനായിട്ടാ നീ
എന്താ?
രാവിലെ കഴിക്കണത് എന്നതാ?
കഴിക്കാനോ?
ആ.
അതാണ്.
കിടക്കുവാ.
അവിടെ പോയി നോക്കുന്നതല്ലേ? എവിടെയാ?
രണ്ട് ജീവികളാണ്.
എവിടെ?
വഴി കൊണ്ട് കലാകാരൻ.
അവിടെയെങ്ങും സാധനമൊന്നുമില്ല.
ആര് പറഞ്ഞു?
പിന്നെ നമുക്ക് തോന്നണം.
നേരമില്ല. നോക്കണം.
ഇപ്പം കഴിച്ചോ, ചൂടോടെ കഴിച്ചോ, ചൂട്.
കഴിക്കാൻ വേണമെന്നില്ല.
പോയിരുന്നു.
ഇരിക്കേ.
നോക്കണം, തൂത്തേച്ചും പറ്റാം.
ആ.
വെച്ചും പോയതാണോ?
ഏ?
തിന്നാൻ വെച്ചും പോയതാണോ?
ആ, ഏതാ?
ഏ?
ഏതാ?
ഇത്.
ആ.
അല്ല, നിനക്ക്.
എനിക്കല്ല, അമ്മയ്ക്കാ.